ഇന്നലെ നമ്മൾ ആക്ച്വലി ഷെയർ ടാക്സി ആയിരുന്നു യൂസ് ചെയ്തത്. ലോക്കൽ സൈറ്റ് സീയിങ് ആയതുകൊണ്ട് നമ്മൾ ഷെയർ ടാക്സിയാണ്. കഴിയുന്നത് നിങ്ങളെല്ലാവരും ഒറ്റയ്ക്കോ രണ്ടുപേരൊക്കെ ആയിട്ടാണ് പോകുന്നതെങ്കിൽ ലോ ഇത് തന്നെ പോകുക, ഷെയർ ടാക്സി തന്നെ യൂസ് ചെയ്യുക. അല്ല എങ്കിൽ മാത്രം ഫാമിലിയൊക്കെ ആയിട്ടാണെങ്കിൽ ക്യാബ് കംപ്ലീറ്റ്ലി ഹയർ ചെയ്യുക. ഇന്ന് നമ്മൾ എന്തായാലും srinagar ഇൽ നിന്ന് തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ഉണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ. ഇത്തവണ നമ്മൾ ബഷീർ ഭായിയാണ് നമ്മുടെ യാത്രയ്ക്ക് കൂട്ടിന് വിളിച്ചിരിക്കുന്നത്. അങ്ങനെ ബഷീർ ഭായിയുടെ വണ്ടിയിൽ നമ്മൾ പഹൽഗാമിലേക്ക് യാത്ര തിരിക്കുകയാണ്. അതിമനോഹരമായ കുന്നുകളും താഴ്വരകളുമുള്ള ആട്ടിടയന്മാരുടെ നാട്ടിലേക്ക്. srinagar ഇൽ നിന്നും തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ മാറി ആനന്ദ് നാഗ് എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലാണ് ഈ പഹൽഗാം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പോകുന്ന വഴിയിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. പഹൽഗാം എന്ന് പറയുന്നത് ഒരു യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സഞ്ചാരിയുടെ സ്വപ്നഭൂമിയാണ്. ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഒരു one of the best destination. ഭൂപ്രകൃതിയും അതിൻ്റെ താഴ്വരകളും അവിടുത്തെ ആട്ടിടയന്മാരും തടാകങ്ങളൊക്കെ കൊണ്ട് വളരെയധികം ഭംഗിയുള്ളൊരു നാടാണ് ഈ പഹൽഗാം. പാംപൂർ എന്ന് പറയുന്ന സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ സാഫ്രോൺ ഉൽപ്പാദിപ്പിക്കുന്ന, സാഫ്രോൺ കൃഷി ചെയ്യുന്ന ഏക സ്ഥലമാണ് ഈ പാംപൂർ. ഇവിടുത്തെ മിക്കവാറും വീടുകളിൽ നിന്നും കിട്ടുന്ന സാഫ്രോൺ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതെന്നാണ് നമ്മുടെ ബഷീർ ഭായ് പറയുന്നത്. ഏകദേശം മൂവായിരം ഹെക്ടർ കൃഷിഭൂമിയാണ് സാഫ്രോൺ കൃഷിക്കായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത്. അതിൽ നിന്നും ഏകദേശം എട്ട് മുതൽ പത്ത് വരെ ടൺ സാഫ്രോൺ കൾട്ടിവേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. Institute of Himalayan bio research ടെക്നോളജീസിൻ്റെ കണക്ക് പ്രകാരം കഴിഞ്ഞ വർഷം മാത്രം ഇന്ത്യയിലുണ്ടായ ഡിമാൻഡ് നൂറ് ടണ്ണാണ്. നമുക്കാകെ വിളവെടുക്കാനായത് എട്ട് മുതൽ പത്ത് വരെ ടണ്ണാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ സ്പൈസാണ് ഈ സാഫ്രോൺ. ഏകദേശം രണ്ട് ലക്ഷം രൂപയാണ് കാശ്മീരിൽ ഇതിൻ്റെ ഒരു കിലോയുടെ വില. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ കിങ് ഓഫ് സ്പൈസസ് എന്ന് വിളിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സാഫ്രോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്ക്. ഒന്നാം സ്ഥാനം ഇറാനാണ്. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കാശ്മീരി വില്ലോ ചെടികളാണ്. ഈ മരങ്ങളുടെ തടിയാണ് ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലെ പ്രൊഫഷണൽ ക്രിക്കറ്റ് ബാറ്റുകളിൽ തൊണ്ണൂറ് ശതമാനവും നിർമ്മിക്കുന്നത് കാശ്മീർ വില്ലോകൾ ഉപയോഗിച്ചിട്ടാണ്. മുന്നൂറിലധികം കുടുംബങ്ങളും പതിനായിരത്തിലധികം തൊഴിലാളികളുമാണ് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ഗ്രേറ്റ് സർ വിവിയൻ റിച്ചാർഡ്സണും മാസ്റ്റർ ബ്ലാസ്റ്റർ സച്ചിൻ ടെണ്ടുൽക്കർ പോലും ഉപയോഗിച്ചിരുന്നത് കാശ്മീരി വില്ലോകൾ ഉപയോഗിച്ചുള്ള ബാറ്റുകളായിരുന്നു. പ്രതിവർഷം അഞ്ച് ലക്ഷത്തിലധികം ബാറ്റുകൾ കാശ്മീരി വില്ലോകൾ ഉപയോഗിച്ച് നിർമ്മിക്കപ്പെടുന്നുണ്ടെന്നുള്ളതാണ് കണക്ക്.
അങ്ങനെ ബഷീർ ഭായ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നിർത്തിയതാണ്. നിർത്തിയ സ്ഥലത്ത് ഒരു ആപ്പിൾ തോട്ടവും അതിൻ്റെ വാതിക്ക് കുറേ ഈ ആപ്പിൾ തോട്ടത്തിലെ ആപ്പിളുകൾ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്ന ഇതൊക്കെ കണ്ട് നമ്മളങ്ങനെ ആ കാഴ്ചകൾ കാണാനായിട്ട് ഇറങ്ങി നടന്നതാണ്. എന്താ ഭംഗിയല്ലേ ആപ്പിൾ തോട്ടം കാണാൻ. ആപ്പിളിൻ്റെ സീസൺ ഓൾമോസ്റ്റ് കഴിഞ്ഞായിരുന്നു. ഇതിപ്പോൾ ഇത് ഈ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി പറിക്കാതെ വെച്ചിരിക്കുന്ന കുറച്ച് ആപ്പിളുകളാണ്. ഇതിങ്ങനെ ഇത് കാണാനായിട്ട് ആളുകൾ വരും. ആക്ച്വലി ഈ ആപ്പിൾ തോട്ടങ്ങളെന്ന് പറയുന്നത് ഷോപ്പിയാനിലാണ് ആപ്പിൾ തോട്ടങ്ങളുടെ നാടെന്ന് പറയുന്നത്. നമ്മളവിടെ പോകുന്നുണ്ട്. നമ്മളവിടെ പോയ പോയ വഴിയും പോകുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആപ്പിൾ തോട്ടത്തിലെ കാഴ്ചകളൊക്കെ നമ്മൾ വേഗം കണ്ടു തീർത്തു. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റും വളരെ പെട്ടെന്ന് കഴിച്ചു. ഒരു ഒരു പക്കോടയും ചായയും പിന്നെ ഒരു ആലു പൊറോട്ട, ഒരു കാശ്മീരി നാൻ, അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ടുള്ളൊരു അവിടുത്തെ ഒരു കറിയും ഒരു ആലു ഗോബി, ഇത്തരമായിരുന്നു നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പെട്ടെന്ന് കഴിച്ചു, കാരണം നമുക്ക് സമയം വളരെ കുറവായിരുന്നു. പഹൽഗാമിൽ നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ളതാണ്. കുതിര സവാരിയും അതുപോലെ തന്നെ നമുക്ക് നാലോ അഞ്ചോ ഡെസ്റ്റിനേഷൻസ് കവർ ചെയ്യാനുണ്ട് പഹൽഗാമിൽ. വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്രയുടെ തുടക്കമാണിത്. നമുക്ക് ഈ കാഴ്ചകൾ ആസ്വദിച്ച് ആസ്വദിച്ച്